എല്ലാ കൂട്ടുകാർക്കും ലിയാസ് ഹോംലി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സാധാരണക്കാരായ ആളുകൾക്ക് നല്ലൊരു മോട്ടിവേഷനൊക്കെ കൊടുക്കുന്ന കുറച്ച് മണി മാനേജ്മെൻറ്റ് ഐഡിയയാണ്. ഇതിനെക്കുറിച്ച് അങ്ങനെ വ്യക്തമായ ധാരണയൊന്നും എനിക്കില്ല, എങ്കിലും നമ്മൾ നമ്മുടെ ചുറ്റും ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് തന്നെ കാണാൻ പറ്റും ഒരുപാട് പേരെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന കുറച്ചധികം കാര്യങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ട്, നമ്മളും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതൊക്കെ കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാനൊക്കെ പറ്റും. അപ്പം ഇത് എല്ലാവർക്കും ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഇങ്ങനൊരു ടോക്ക് ചെയ്യുന്നത്. പണം നമുക്ക് സന്തോഷവും സൗഭാഗ്യവും ഒക്കെ തരുന്നൊരു കാര്യമാണ്. പക്ഷേ അത് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മളെ നട്ടം തിരിക്കാനും ഈ പണത്തിന് കഴിയും, അല്ലേ? എങ്കിൽ നമുക്ക് ഒന്നാമത്തെ ദുശീലം ഏതാണെന്ന് നോക്കാം. നമ്മൾ സാധനങ്ങൾ ഒരുപാട് വാങ്ങിക്കൂട്ടുന്നത്. ഇപ്പം നമ്മുടെ അടുത്തുള്ള വീട്ടിൽ കുറേ സാധനങ്ങൾ വാങ്ങി, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് കുറേ സാധനങ്ങൾ വാങ്ങി, നമ്മളെ ബന്ധുക്കൾ വാങ്ങി, ഇതൊക്കെ നമുക്ക് ഉപയോഗമുണ്ടോ എന്ന് നോക്കാതെ നമ്മളും ഇതിനെക്കുറിച്ച് കേട്ട് നമ്മളും പോയി വാങ്ങുക. ഇത് ഒരു വല്ലാത്ത ദുശീലം തന്നെയാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ പണമുണ്ട്, വരുമാനമുണ്ട്, നമ്മളത് വാങ്ങും. ഈ ദുശീലം കൂടെ തുടർന്നാൽ നമ്മുടെ ഭാവി ജീവിതം വളരെയധികം താറുമാറാകും. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങാനായിട്ടും ഉപയോഗമുള്ളത് മാത്രം വാങ്ങാനായിട്ടും ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെയും ചെറുപ്പത്തിൽ തുടങ്ങിയൊന്ന് ശീലിപ്പിക്കുക. ചിലർക്കൊരു ശീലമുണ്ട് ഒരുപാട് ഡ്രസ്സുകൾ, വാച്ചസ്, ഹാൻഡ് ബാഗ്സ് ഇങ്ങനെയുള്ളത്. അതുപോലെ തന്നെ എനിക്കാണെങ്കിൽ കിച്ചൺ ഐറ്റംസ് ഇങ്ങനെയുള്ളതൊക്കെ ഒരുപാട് വാങ്ങാനായിട്ട് ഭയങ്കര ഒരു ടെൻഡൻസിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇപ്പോഴേ ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ദുശീലം എന്ന് പറഞ്ഞാൽ അത് മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഭയങ്കര ആർഭാടത്തിലുള്ള വീട് വയ്ക്കുക, കാറ് വാങ്ങുക. നമുക്കൊരു സാധാരണ ഫാമിലിക്ക് കെട്ടുറപ്പുള്ള ഒരു ചെറിയ വീട് വേണം. സ്വന്തമായൊരു വീട് എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. അവിടെ കിട്ടുന്ന സ്വാതന്ത്ര്യം മറ്റൊരിടത്തും കിട്ടത്തുമില്ല. അപ്പം നമുക്ക് വീട് വേണം. എങ്കിലും ഒരു സാധാരണക്കാരന് കിട്ടുന്ന സാലറി അത് മുഴുവൻ ലോൺ അടയ്ക്കാൻ പാകത്തിനുള്ള വീട് വെച്ചാൽ പിന്നെ അവൻ്റെ ഭാവി ജീവിതം എന്താകും? പിന്നെ ആ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുള്ള പൈസ കാണത്തില്ല. പിന്നെ അതിന് നമ്മൾ കടം വാങ്ങേണ്ടി വരും. അതുകൊണ്ട് നമ്മളെ കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ചെറിയ ലോണിൻ്റെയോ അല്ലെങ്കിൽ ചെറിയ പൈസയുടെയോ വീട് നമ്മൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കാറാണെങ്കിലും ഒരു ചെറിയ ഫാമിലി, നാലോ അഞ്ചോ പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് അതിന് മാത്രം പൈസയുടെ കാറൊന്നും വേണ്ട. അതും ആയുസ് തീരുന്നവരെ അടച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒരു അത്യാവശ്യം സേഫ്റ്റി ആയിട്ടുള്ളൊരു കാറ് വാങ്ങാനായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ എല്ലാവരുടെയും ഒരു മൂന്നാമത്തെ ദുശീലം എന്ന് പറഞ്ഞാൽ ഓൺലൈൻ പർച്ചേസിങ്. അതായത് ഇപ്പം ഒരുപാട് ആപ്പുകളുണ്ട് ഓൺലൈനായിട്ട് നമുക്ക് സാധനങ്ങൾ വീട്ടിലെത്തിക്കുന്നത്. അപ്പം നമ്മളതെല്ലാം ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് വേണ്ടുന്നതും വേണ്ടാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണും. അപ്പം നമ്മൾ ഈ ഷോപ്പിൽ പോയി വാങ്ങുന്നതിലും കൂടുതൽ നമുക്ക് വീട്ടിൽ ഇരുന്നാൽ മതി, എല്ലാം നമുക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ പറ്റും, വീട്ടിൽ തന്നെ അത് കൊണ്ടുത്തരികയും ചെയ്യും. അതൊരു കണക്കിന് നല്ല സൗകര്യമുള്ള കാര്യം തന്നെയാണ്. നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ ഇരുന്ന് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്താൽ വീട്ടിലെത്തിക്കും. പക്ഷേ അതിൽ ഒരുപാട് ദൂഷ്യവശങ്ങളുമുണ്ട്. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളും കാണും ഒരുപാട്. പ്രത്യേകിച്ചൊരു എന്താ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഒരു ടോപ്പല്ലേ, അല്ലെങ്കിൽ ചെറിയൊരു ഓർണമെൻറ്റ്സ് അല്ലേ, അല്ലെങ്കിൽ കുട്ടികളുടെ ചെറിയ ടോയ്സ് അല്ലേ, ഇങ്ങനെയൊക്കെ നമ്മൾ ഓർക്കും. പക്ഷേ അതിനൊന്നും ഇതിന് മാത്രം പൈസ ആകത്തില്ലല്ലോ. കൂടി വന്നാൽ ആയിരം രൂപ താഴെ, അഞ്ഞൂറ് രൂപ താഴെ, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ച് ചെറുത് ചെറുതൊക്കെ ഓർഡർ ചെയ്യും. പക്ഷേ ഓർഡർ ചെയ്ത് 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 നമുക്ക് ഒരു മാസം ഇപ്പം നമ്മളൊരു മൂന്ന് ഐറ്റം ഓർഡർ ചെയ്താൽ അതിൻ്റെ തുക നമുക്കറിയാമല്ലോ എന്തുമാത്രം ആവുമെന്ന്. അപ്പോൾ ഒരു ചെറിയ സാധാരണക്കാരൻ്റെ വരുമാനത്തിലധികം ഇതുപോലെ മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം രണ്ടും മൂന്നും സാധനങ്ങൾ ഓർഡർ ചെയ്താൽ അത് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. പലതുള്ളി പെരുവെള്ളമെന്ന് പറയുന്ന പോലെ ചെറിയ ഒരു ഐറ്റം അല്ലേ, അങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണം ആകുമ്പം നമുക്ക് അത് നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ നമ്മളെ ദരിദ്രനാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ ഷോപ്പിംഗ് ആപ്പുകളിലെ ഓൺലൈനായിട്ടുള്ള അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നമ്മൾ തൽക്കാലം ഒന്ന് മ്യൂട്ട് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ വരുന്നതനുസരിച്ച് നമ്മൾ ഓടി ഓടിപ്പോയി അതിൻ്റെ എല്ലാം നോക്കി നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അത്യാവശ്യമെങ്കിൽ മാത്രം നമ്മളതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നോക്കിയാൽ മാത്രം മതി. അതുകൊണ്ട് കഴിയുന്നതൊന്ന് മ്യൂട്ടാക്കി ഇടാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നാലാമത്തെ ദുശീലം, അതായത് നമ്മൾ മലയാളികൾ ഇതും ഒരു പൊതു സ്വഭാവമാണ്, ആർഭാടം കാണിക്കാനായിട്ടുള്ള കല്യാണങ്ങൾ. അത് നമ്മളെ കൊണ്ട് താങ്ങാവുന്നതിലപ്പുറമുള്ള ചിലവെടുത്ത് നമ്മൾ തലയിൽ വെക്കും. ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ഒരു മാസം മുന്നേ പരിപാടികൾ തുടങ്ങും. ഒരു മാസം മുന്നേ അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ, പിന്നെ തലേദിവസം വൈകിട്ട് ഭയങ്കര പരിപാടി, ഇങ്ങനെയൊക്കെ. ഇത് കഴിഞ്ഞാലോ താലികെട്ട്. താലികെട്ടാണ് ശരിക്കും യഥാർത്ഥത്തിൽ കല്യാണം. അതും കഴിഞ്ഞ് പിന്നീട് റിസപ്ഷൻ, അങ്ങനെ എത്ര എത്ര ചിലവുകൾ. ഒരു സാധാരണക്കാരനെ കൊണ്ടൊരു പെണ്ണിനെ കെട്ടിച്ചു വിടുമ്പം താങ്ങാവുന്നതിലപ്പുറമാണ് ഇതിൻ്റെ ചിലവുകൾ. അവൻ ലോൺ എടുത്തും അല്ലെങ്കിൽ കടം മേടിച്ചും ഒക്കെ ആയിരിക്കും ഈ കല്യാണ ചെലവ് നടത്തുന്നത്. അപ്പം അത് നമ്മളെ കൊണ്ട് താങ്ങാവുന്ന രീതിയിൽ മിനിമമായിട്ട് ചെയ്യാനായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ പിന്നീട് ഈ ഒന്നുകിൽ അപ്പനായിരിക്കും അല്ലെ ആങ്ങളമാരായിരിക്കും ഒരു പെണ്ണിനെ കെട്ടിച്ചു വിടാൻ ഇത്രയധികം കഷ്ടപ്പെട്ട് ഭാവി ജീവിതം താറുമാറാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടത്തുന്ന കല്യാണമാണെങ്കിലും ചിലപ്പം സക്സസ് ആകണമെന്നുമില്ല. അതുകൊണ്ട് കല്യാണ ചെലവുകൾ കഴിയുന്നതും നമ്മൾ നോർമലായിട്ട് നമ്മളെ കൊണ്ട് താങ്ങാവുന്ന രീതിയിൽ ഒക്കെ ഒന്ന് ചിലവ് ചുരുക്കി ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ അത്രയും നല്ലത്. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ ലോൺ എടുത്തും നമ്മുടെ സ്ഥലമോ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പണയം വെച്ചും അങ്ങനെയൊക്കെ നമ്മൾ കല്യാണങ്ങൾ നടത്തും. അത് തിരിച്ചടയ്ക്കാൻ മേലാതെ നിവൃത്തിയില്ലാതെ വന്നാൽ പിന്നെ നമ്മുടെ വീടും പോകും, എല്ലാം പോകും. അങ്ങനെ നമ്മൾ നിത്യദാരിദ്ര്യത്തിലേക്ക് അകപ്പെടും. പിന്നീട് നമുക്കൊരു വീട് വയ്ക്കാനോ ഒക്കെ എത്രമാത്രം കഷ്ടപ്പാടാണ് ഭാവിയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് കല്യാണങ്ങളുടെ ആർഭാടം ഒന്ന് കുറയ്ക്കാൻ ശ്രദ്ധിച്ചാൽ ഏറ്റവും നല്ല കാര്യമാണ്. ഇനി അഞ്ചാമത്തെ ദുശീലം. ഇത് ദുശീലമെന്ന് അത്ര കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, എങ്കിലും എല്ലാ പേരൻസും ചെയ്യുന്നതാണ്. നമ്മൾ മക്കളെയും കൊണ്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നത്. നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെയും കൊണ്ട് പോകും. അപ്പം നമ്മൾ ഒരു കാര്യം ഓർക്കണം, അവരുടെ കൈ എത്തുന്നതും കണ്ണെത്തുന്നതുമായിട്ടുള്ള സ്പേസിലാണ് ഈ സൂപ്പർ മാർക്കറ്റിലായാലും സ്റ്റേഷനറി കടകളിലായാലും ഓരോരോ ഐറ്റംസും വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരത് വേണമെന്ന് പറയും, വാശി പിടിക്കും, നമ്മളത് വാങ്ങിക്കൊടുക്കും. അപ്പോൾ കഴിയുന്നതും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോകാതിരിക്കുക. പോകാതിരിക്കുക എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ ആവശ്യമുള്ളത് വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക എന്നുള്ളതല്ല, അവർക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ മാതാപിതാക്കൾ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുമ്പം അവർ നമ്മൾ പറയുന്നതിലപ്പുറത്തുള്ള സാധനങ്ങൾ കൂടുതൽ ഐറ്റംസ് അവർ വാങ്ങാനായിട്ട് വാശി പിടിക്കും. അപ്പം നമ്മുടെ ബഡ്ജറ്റൊക്കെ താറുമാറാകും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഷോപ്പിങ്ങിന് കൊണ്ടുപോകുന്നതിന് പകരം ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒന്നെങ്കിലും ഒരു സിനിമയ്ക്ക് കൊണ്ടുപോവോ അല്ലെങ്കിൽ പാർക്കിലൊക്കെ കൊണ്ടുപോവോ അങ്ങനെയൊക്കെ ചെയ്താൽ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവുകയും ചെയ്യും.
ഇനി ആറാമത്തെ കാര്യം, ഇത് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് പൊങ്ങച്ചം കാട്ടാനായിട്ട് ഒരുപാട് പേര് ചെയ്യുന്നൊരു ദുശീലമാണ്. കുട്ടികളെ, നമ്മുടെ കുട്ടികളാണ്, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, പേരൻസ് അത് ചെയ്യുകയും ചെയ്യും. പക്ഷേ നമ്മളെ കൊണ്ട് താങ്ങാവുന്നതിലപ്പുറമുള്ള C B S E, I C S E ഇങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ വിട്ട് നമ്മൾ പഠിപ്പിക്കും. എന്നോർത്ത് അങ്ങനെ വിടണ്ടെന്നല്ല, താല്പര്യമുള്ളവർക്കും അതിനനുസരിച്ച് സാമ്പത്തികമുള്ളവർക്കും ചെയ്യാം. പക്ഷേ ഗവൺമെൻറ് സ്കൂളിലും എയ്ഡഡ് സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്. അവർക്കും അത്യാവശ്യം ഇംഗ്ലീഷും കാര്യങ്ങളും, ഇംഗ്ലീഷ് വളവളാന്ന് സംസാരിക്കുന്നതിലല്ല, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, മറ്റുള്ളവരെ മനസ്സിലാക്കണം, അങ്ങനെയുള്ള രീതിയിൽ നല്ലൊരു മനുഷ്യനായിട്ടൊരു കുഞ്ഞ് ഭാവിയിൽ ആയിത്തീരുക എന്നുള്ളതാണ് വിദ്യാഭ്യാസം കൊണ്ട് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മക്കൾ വലിയ വലിയ സ്കൂളിലാണ്, നമ്മുടെ ബന്ധുക്കളുടെ മക്കൾ വലിയ സ്കൂളിലാണ്, നമ്മുടെ മക്കളെയും നമ്മൾ അതുപോലെ വിടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാവുമ്പോഴാണ് നമ്മൾ കടം മേടിച്ചായാലും അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടി മാസത്തിൽ ഒരുപാട് ചിലവ് കുറച്ചും കാര്യങ്ങളും എല്ലാം ചെയ്താണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഒരു എൽ കെ ജി മുതൽ അല്ലെങ്കിൽ ഒരു പ്ലേ സ്കൂൾ മുതൽ നമ്മൾ പ്ലസ് ടു വരെ ഇതുപോലുള്ള വലിയ വലിയ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത്. അപ്പം മാസത്തിൽ ആയിരങ്ങളും പതിനായിരങ്ങളുമാണ് ഇവിടെ ചിലവാകുന്നത്. അതുപോലെ തന്നെ ഡൊണേഷൻ ആയാലും അതുപോലെ തന്നെ. എന്നാലോ ഗവൺമെൻറ് സ്കൂളിലോ എയ്ഡഡ് സ്കൂളുകളിലോ അത്രയും ചിലവില്ല. എന്നാലോ ഈ ഗവൺമെൻറ് സ്കൂളിലൊക്കെ പഠിക്കുന്നവരാണ് അത്യാവശ്യം വലിയ നിലയിലൊക്കെ എത്തിയിരിക്കുന്നതും. നമ്മൾ സ്വാഭാവികമായിട്ടൊന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നതും അതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഏഴാമതായിട്ട് നമ്മുടെ വരവിനനുസരിച്ച് ചിലവ് ചെയ്യുക. ഒരു മാസം നമുക്ക് എത്ര വരുമാനമുണ്ട് അതനുസരിച്ച് ചിലവ് ചെയ്യുക. അല്ലാതെ കടം വാങ്ങിച്ചും പണയം വെച്ചും ഒക്കെ നമ്മൾ ചെയ്താൽ പിന്നീട് ലോൺ അടയ്ക്കാനും പണത്തിൻ്റെ പലിശ അടയ്ക്കാനും കടം തിരിച്ചു കൊടുക്കുവാനുമേ കാണത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ മോട്ടിവേഷണൽ ടോക്ക്. സാധാരണക്കാരായ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. ബൈ.